തട്ടേക്കാട് പോയപ്പം കുറച്ച് മൈസൂർ ചീര കിട്ടി. അപ്പോൾ അത് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച് കുറച്ച് സവാളയും അതുപോലെ പച്ചമുളകും വറ്റൽമുളകും തേങ്ങയും ചിരകി വെച്ചു. പിന്നെ വെളിച്ചെണ്ണയും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ വേണം കേട്ടോ. അപ്പോൾ ചീര ആദ്യം അരിഞ്ഞെടുത്തു. എന്നിട്ടൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേർന്ന സവാള ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളകും വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം ആ വെളിച്ചെണ്ണയിൽ സവാള. സവാളയ്ക്ക് ഒരുവിധം ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി വന്നപ്പം അതിലേക്ക് ഒരു ഇച്ചിരിക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് പതിയെ മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കാനില്ല കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കണത് ചിരകി വെച്ചേർന്ന തേങ്ങയാണ്. അപ്പോൾ അതിലേക്ക് ആ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് ഒന്ന് പതിയെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. തേങ്ങയും സവാളയും പച്ചമുളകൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് വേണം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേർന്ന ചീര ഇടാൻ. ചീരയുടെ കൂമ്പ് മാത്രം കേട്ടോ എടുത്ത് അരിഞ്ഞോളൂ. ഒരുപാട് താഴേക്കുള്ള ഇലകളൊന്നും അങ്ങനെ തോരൻ വയ്ക്കാൻ എടുക്കാറില്ല. അപ്പോൾ ചീരയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് പതിയെ പാനിൽ അടച്ചു വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരു ഒരുപാട് നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടുകയും ചെയ്യും. വേഗം ഉണ്ടാക്കാനും എളുപ്പമാണ്, നല്ല ടേസ്റ്റുള്ള കറിയുമാണ്. ചിലരിതിൽ മുട്ടയും കൂടി ഇട്ടിട്ട് മുട്ടയും ചീരയും കൂടെ തോരൻ വെക്കാറുണ്ട് കേട്ടോ. ചോറിനേക്കാളും എനിക്കിഷ്ടം ഇത് കഞ്ഞിയുടെ കൂടെ കുറച്ച് ചമ്മന്തിയും കൂട്ടിയിട്ട് കഴിക്കാനാണ് കേട്ടോ. ഇന്ന് തൽക്കാലം ചോറായതുകൊണ്ട് ചോറിൻ്റെ കൂടെ കഴിച്ചു. സംഭവം അടിപൊളി ടേസ്റ്റ്.